Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ കേരളത്തിൽ JPHN course ഗവൺമെൻറ്റിൽ വിളിച്ചിരിക്കുകയാണ്. 26/6/2024 ഗവൺമെൻറ്റിൽ നിങ്ങൾക്ക് പഠിക്കാം. 2 വർഷത്തെ ANM അല്ലെങ്കിൽ JPHN course നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ് കേട്ടോ. കേരളത്തിലെ ആരോഗ്യവകുപ്പിന് കീഴിലുള്ള തലയോലപ്പറമ്പ്, കോട്ടയം, അതുപോലെ കാസർഗോഡ്, അതുപോലെ പാലക്കാട്, ഈ 3 ജില്ലകളിലാണ് ഉള്ളത്. തിരുവനന്തപുരത്ത് പട്ടികജാതി വർഗ്ഗക്കാർക്ക് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള മെയിനായിട്ട് കോട്ടയം, പാലക്കാട്, അതുപോലെ കാസർഗോഡ്, ഇങ്ങനെ 3 സ്ഥലത്താണ് JPHN ANM admission ഉള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാം 2024 ഓഗസ്റ്റ് മാസത്തിൽ ആരംഭിക്കുന്ന 2 വർഷം ദൈർഘ്യമുള്ള auxiliary nursing and midwifery ANM കോഴ്സിൽ പ്രവേശനം നേടുന്നതിന് +2 അഥവാ തത്തുല്യ പരീക്ഷ, +2 സയൻസ് ചോദിച്ചിട്ടില്ല, പെൺകുട്ടികൾക്കാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. 120 സീറ്റുകളാണ്. അപേക്ഷകർ മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. അപേക്ഷകർക്ക് 2024 ഡിസംബർ 31-ന് 17 വയസ്സിൽ കുറയുവാനോ 35 വയസ്സിൽ കൂടുവാനോ പാടില്ല. പിന്നോക്ക വിഭാഗക്കാർക്ക് 3 വയസ്സും പട്ടികജാതി പട്ടിക വിഭാഗക്കാർക്ക് 5 വയസ്സും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് അനുവദിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ അപേക്ഷാ ഫീസ് 200 രൂപയാണ്. അപ്പൊ അപേക്ഷാ ഫീസ് 200 രൂപ. അത് പട്ടികജാതി വിഭാഗക്കാർക്ക് 75 രൂപയാണ് കേട്ടോ. അപ്പോൾ ആരോഗ്യ വകുപ്പിന്റെ DME Kerala.government, ഇപ്പൊ നിങ്ങൾക്ക് ഓക്കെ, ആരോഗ്യ വകുപ്പ് ഡയറക്ടറുടെ വെബ്സൈറ്റിൽ ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക, നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോവാം, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. ആദ്യം പ്രോസ്പെക്ടസ് വായിക്കാം. അപ്പൊ ഇവിടെ തിരുവനന്തപുരത്തേക്കാണെങ്കിൽ, അത് കോട്ടയത്തേക്കാണെങ്കിൽ ഓരോ ജില്ലകളിൽ നിന്നും തിരുവനന്തപുരത്ത് 10, അതുപോലെ കൊല്ലത്ത് 7, പത്തനംതിട്ട 3, കോട്ടയം 5, അത്രയും പേരെയാണ് കോട്ടയത്തേക്ക് എടുക്കുന്നത്, 25 സീറ്റ്. ഇനി പാലക്കാടാണെങ്കിലോ ഇടുക്കി 6, ഇടുക്കിയിൽ നിന്ന് 4, ആലപ്പുഴ 6, എറണാകുളം 10, തൃശ്ശൂർ 9, പാലക്കാട് 9, മലപ്പുറം 12, അങ്ങനെയുള്ള ആൾക്കാരാണ് പാലക്കാടേക്ക്. ഏകദേശം 50 പേര്, 50 പേര് പാലക്കാട്. കാസർഗോഡ് 25 പേരാണ്, കോഴിക്കോട് 10, വയനാട് 3, കണ്ണൂർ 8, കാസർഗോഡ് 4, അത്രയും പേര് ആണ് എടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ GNM അപേക്ഷിക്കുന്ന കാര്യം ഞാൻ രാവിലെ പറഞ്ഞിരുന്നു. GNM വിളിച്ചിട്ടുണ്ട്, അതുപോലെ ANM വിളിച്ചിട്ടുണ്ട്. ANM കാലാവധി 2 വർഷമാണ് കോഴ്സിന്റെ. 6 വർഷത്തിനുള്ളിൽ കോഴ്സ് പാസ്സായിരിക്കണം, അത് കഴിഞ്ഞാൽ പിന്നെ ലഭ്യമല്ല. അപ്പൊ നിങ്ങൾ ഇതൊന്ന് പോസ് ചെയ്തിട്ട് വായിക്കുക, ഫുള്ളൊന്ന് വായിക്കണം കേട്ടോ. താല്പര്യമുള്ളവർ ഫുള്ള്, ഞാൻ ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ, ഫുള്ളൊന്ന് വായിക്കണം. ആശാ പ്രവർത്തകർക്ക് സംവരണമുണ്ട്.
കേട്ടോ. സ്റ്റേറ്റ് മെറിറ്റ് കുറച്ച് സംവരണ വിഭാഗങ്ങളുണ്ട്, പട്ടികജാതി പട്ടികവർഗം അല്ലാതെ കുറച്ച് സംവരണ വിഭാഗം കേട്ടോ. +2 അഥവാ തത്തുല്യ പരീക്ഷ എന്നാണ്. സയൻസ് സബ്ജക്ട് ചോദിച്ചിട്ടില്ല. പ്രായപരിധി ഞാൻ പറഞ്ഞിരുന്നു. അപേക്ഷ വിധം, അപേക്ഷിക്കേണ്ട വിധം, അപേക്ഷാ ഫോമും പ്രോസ്പെക്ടസും ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുത്ത് പൂരിപ്പിച്ച അപേക്ഷകർ അനുബന്ധ സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം നിശ്ചിത സമയത്തിനുള്ളിൽ, നിങ്ങൾ സ്വയം സാക്ഷ്യപ്പെടുത്തിയതായാൽ കുഴപ്പമില്ല, JPHN training സെന്ററിൽ ലഭിച്ചിരിക്കണം. തിരുവനന്തപുരം, കൊല്ലം, അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപേക്ഷ അയക്കുന്ന കവറിന്റെ മുകൾ വശത്ത് 2024 ANM കോഴ്സിനുള്ള അപേക്ഷ എന്നും താഴെ ഇടതുഭാഗത്ത് അപേക്ഷന്റെ പേരും മേൽവിലാസവും വ്യക്തമായി എഴുതിയിരിക്കണം കേട്ടോ. വൈകാൻ പാടില്ല, കറക്റ്റായിട്ട് അപേക്ഷിക്കണം. അപേക്ഷ ഫീസ് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. സർട്ടിഫിക്കറ്റുകൾ SSLC വേണം, +2 വേണം, പിന്നെ എന്തെങ്കിലും റിസർവേഷൻ ഉണ്ടെങ്കിൽ അത് വേണം. തഹസിൽദാറിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ജനറലായിട്ട് ഞാൻ പറയുന്നില്ല, പ്രധാനപ്പെട്ടതാണ് കേട്ടോ. അതിന് ഇതേപോലെ ഒരു ആപ്ലിക്കേഷൻ ഓക്സിലറി നഴ്സിംഗിന്റെ അപേക്ഷ ഫോറം ഉണ്ട്. ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങളിത് ഡൗൺലോഡ് ചെയ്തെടുക്കുക കേട്ടോ. ഇവിടെ എല്ലാം എഴുതണം, വിഷയം, പിന്നെ അപേക്ഷാ ഫോം. ട്രഷറിയിൽ പോയിട്ട് നിങ്ങൾ ഫീസ് അടയ്ക്കണം, 200 രൂപ. തുക എത്രയാണ്, ട്രഷറിയുടെ പേര്, രസീത് നമ്പറും തീയതിയും. അപ്പൊ ഇതെല്ലാം ഫില്ല് ചെയ്തിട്ട് സർട്ടിഫിക്കറ്റ്സിന്റെ കോപ്പി എല്ലാം ആയിട്ട് അയക്കുക കേട്ടോ. കറക്റ്റായിട്ട് നിങ്ങൾ അയക്കുക. അയക്കേണ്ട അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, എല്ലാ അഡ്രസ്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്. Principal government JPHN training centre, Thalayolaparambu, Kottayam, number ഇവിടെ ഉണ്ട്. JPHN training centre Palakkad number ഇവിടെ ഉണ്ട്. കാസർഗോഡ് നമ്പർ ഉണ്ട്. തൈക്കാട് ST വിഭാഗക്കാർക്ക് മാത്രമുള്ള നമ്പർ ഇവിടെ ഉണ്ട് കേട്ടോ. തീർച്ചയായിട്ടും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇത് ആവശ്യമില്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ആവശ്യമുണ്ടാവും. തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. So thank you for watching. ക്ലാസ്സുകൾക്ക് description box check ചെയ്യുക, നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. Thank you.